കേരളത്തിലെ ഏറ്റവും മികച്ച കാലാവസ്ഥാ പ്രവചനത്തിലേക്ക് സ്വാഗതം കുറച്ച് ദിവസത്തേക്കുള്ള ഞങ്ങളുടെ പ്രവചനം പരിശോധിക്കുക നിങ്ങൾക്ക് കൃത്യത അനുഭവപ്പെടും ഏറ്റവും പുതിയ കൃത്യമായ കാലാവസ്ഥാ പ്രവചനം ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കണിൽ ക്ലിക്കു ചെയ്യുക എല്ലാ ദിവസവും സൗജന്യമായി ജൂലൈ മൂന്ന് ഞായറാഴ്ചത്തെ പ്രവചനം ഇതാ അതിരാവിലെയും അർദ്ധരാത്രിയിലും മുട്ടം മണ്ണാറക്കാട് കൽപ്പറ്റ ഷിരാടി സമീപ പ്രദേശങ്ങളിലും മൂടൽമഞ്ഞ് ഉണ്ടാകും ഈ മാപ്പിൽ വെളുത്ത നിറത്തിൽ മൂടൽമഞ്ഞ് നിറഞ്ഞ പ്രദേശങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും അതിരാവിലെ കേരളത്തിലെ മിക്ക പ്രദേശങ്ങളിലും വളരെ ചെറിയ മഴയുണ്ടാകും ഉച്ചകഴിഞ്ഞ് മിക്ക പ്രദേശങ്ങളിലും ചെറിയ മഴയുണ്ടാകും മധ്യ തെക്കൻ കേരളത്തിൽ രാത്രി അല്പം കനത്ത മഴയുണ്ടാകും ഞങ്ങളുടെ മാപ്പുകളിൽ മഴയുള്ള പ്രദേശങ്ങൾ നിങ്ങൾക്ക് പരിശോധിക്കാം അതിശക്തമായ മഴയ്ക്ക് ചുവപ്പ് നിറം കനത്ത മഴയ്ക്ക് മഞ്ഞ നിറം സാധാരണ മഴയ്ക്ക് പച്ച നിറം ചെറിയ മഴയ്ക്ക് നീലനിറം ശരാശരി താപനില ഇരുപത്തിയേഴ് സെൽഷ്യസായിരിക്കും ഉച്ചകഴിഞ്ഞ് ഇരുപത്തിയെട്ട് ആയിരിക്കും കറുകച്ചാൽ പ്രദേശം ഏറ്റവും ചൂടേറിയതായിരിക്കും കാറ്റിന്റെ വേഗത ശരാശരി പതിനേഴ് കിലോമീറ്റർ കടൽ തീരങ്ങളിൽ ചിലപ്പോൾ മണിക്കൂറിൽ ഇരുപതു മുതൽ ഇരുപത്തിയഞ്ച് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റ് വീശും ശ്രദ്ധിക്കുക ഇരുപത്തിയഞ്ച് വർഷത്തെ കാലാവസ്ഥാ നിരീക്ഷക പരിചയമുള്ളതിനാൽ ഭാവിയിൽ നിങ്ങൾക്ക് ഏറ്റവും മികച്ചത് നൽകും ഞങ്ങളുടെ അടുത്ത കാലാവസ്ഥ പ്രവചനവുമായി കാണാം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക വിടാം